നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ അലീബിനെഹുൾ ചെയ്യുന്നു പരിശുദ്ധമായ ഷാബാനിന്റെ പതിനഞ്ചാം എത്തിയോ അതിന്റെ രാത്രിയിൽ നിങ്ങൾ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം ഖുർആൻ ചൊല്ലുകയും സ്വലാത്തുകളും തസ്ബീഹുകളും തഹ്ലീലുകളും അധികരിപ്പിച്ച് ആ രാത്രി നല്ല രീതിയിൽ ഇബാദത്ത് കൊണ്ട് ജീവസുറ്റതാക്കണം പോയി ആ രാത്രിയെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത് പകൽ അഥവാ പരിശുദ്ധമായ ദിവസം അറബി മാസം പതിനഞ്ചാണെന്ന് ദിനമാണെന്ന് അതിൻ്റെതാകുന്ന പകലിൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് ഈ രാവുകളും ഈ മാസങ്ങളും ഈ പവിത്രമാക്കപ്പെട്ടതായ ദിനങ്ങളും ഒക്കെ കൊണ്ട് ധന്യമാക്കുമ്പോഴേ മുൻഗാമികളാകുന്ന ആളുകൾ അയ്യായിരവും മൂവായിരവും വും രണ്ടായിരവും വർഷമൊക്കെ ജീവിച്ചതാകുന്ന ആളുകൾ ചെയ്ത അമലിനേക്കാൾ പവിത്രത ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് അമ്പത് വയസ്സുകൊണ്ട് അറുപത് വയസ്സുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക അതിന് ഈ രാവുകളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കാതെ പോയാൽ മുൻഗാമികൾ ചെയ്ത അമലിനേക്കാൾ കൂടുതൽ നമ്മൾ ഒരിക്കലും എത്തിക്കുകയില്ല അതിനുവേണ്ടിയാണല്ലോ ലൈലത്തു കതിർ അള്ളാഹു നമുക്ക് നൽകിയത് റമദാനിന്റെ അവസാനത്തതാകുന്ന പത്തിലെ ഒറ്റയൊറ്റ രാവുകൾ നിങ്ങൾ അതിനെ എന്ന് പ്രതീക്ഷിക്കണേന്ന് റസൂൽ അപ്പൊ ഇങ്ങനെയുള്ള നല്ലതാകുന്ന രാവുകളും ദിവസങ്ങളും നമുക്ക് അല്ലാഹു നൽകിയിരിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യമതാ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ രക്ഷപ്പെടും അള്ളാഹു തോഫീക്ക് നൽകുമാറാ പണ്ട് കാലം മുതലേ നമ്മുടെ സമുന്നതരാകുന്ന ആരമ്യങ്ങളും വലിയ ഔലിയാക്കളും മഹാന്മാരും ജീവിതത്തിൽ ചെയ്തു വന്നതായ അമലുകളാണല്ലോ ആ ബറാത്ത് ശ്രേഷ്ഠമായ രാവിലെ മൂന്ന് യാസീൻ നമ്മൾ പാരായണം ചെയ്യാറുണ്ട് മകരുവിന് ശേഷമാണ് അത് മൂന്ന് യാസീനും മുടങ്ങരുത് എല്ലാവരും അത് ഓതണം അത് വലിയ പുണ്യമുള്ളതാണ് മഹത്വമുള്ളതാണ് മുജറബായ വസ്തുതയാണ് എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കപ്പെട്ടതിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുണ്ട് ആലിമീങ്ങൾ കൊലമാക്കുന്നത് നമുക്ക് പഠിപ്പിച്ചു തരികയാ അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ മൂന്ന് യാസീൻ ഓതുന്നു ഒന്നാമത്തെ യാസീൻ നമുക്ക് റിസക്കുകൾ വിശാലമാകാനുള്ള നീയത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഓദിനും രണ്ടാമത്തെ യാസീൻ എല്ലാവിധമാകുന്ന ബലാഹ് മുസീബത്തുകളിലെ ഇടങ്ങേറുകളെ തൊട്ടുള്ള സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അതിനുവേണ്ടി നമ്മൾ ഓദ്യം മൂന്നാമത്തത് ദീർഘായുസ് ലഭിക്കുന്നതിന് വേണ്ടിയും സൂത്മയെ തൊട്ട് അഥവാ മോശമാകുന്ന അന്ത്യം ഉണ്ടാവുന്നതിനെ തൊട്ടുള്ള കാവൽ തേടിക്കൊണ്ടും ഇത് നമ്മുടെയൊക്കെ പണ്ട് കാലം മുതലേ നമ്മുടെ പ്രിയപ്പെട്ട പൂർവ സൂര്യകളെ നമുക്ക് ചെയ്ത് കാണിച്ചു തന്ന മാതൃകയാണ് അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണ ചെയ്യണം എല്ലാ ദിവസവും ദിവസോതും സൂറത്തുൽ മുൽക്ക് മുപ്പതായത്താ മുടങ്ങാതെ അത് കൃത്യമായി ഓതിയാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബാഹറിന്റെ ശിക്ഷയിൽ നിന്ന് സംരക്ഷണം നൽകും അള്ളാഹു തോഫിക്ക് ായ സൂറത്തു ദുഹാൻ പാരായണം ചെയ്താൽ എഴുപതിനായിരം മലക്കുകളെ സുബ്ഹാനഹു വ തആല അവന് വേണ്ടി ഏൽപ്പിക്കുകയാണ് സുബിവരെ അവന് വേണ്ടി പാപമോചനത്തിന് തേടിക്കൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതിന് ഈ രാത്രി മാത്രമല്ല എല്ലാ രാത്രിയിലും മൊതിയാലും ഇതേ കൂലിയാണ് മലക്കുകളെ അവന് വേണ്ടി പാപമോചനത്തിനർത്ഥിക്കും ഇന്ന മനുഷ്യന് നീ പാപമോചനം കൊടുക്കണേ അധാ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി വായ് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് قال رسول الله صلى الله عليه وسلم من قرأ حميم الدخان في ليلة يستغفر له سبعون ألف ملك حتى يصبح نبينا رسول الله صلى الله عليه وسلم تغلق ربنا പരിശുദ്ധമാക്കപ്പെട്ടതായ സൂറത്തു രാത്രിയിൽ പാരായണം നേരം വേണ്ടി മലക്കുകൾ ായിരം മോഹിക്ക് പിന്നെ കഴിയുന്നതാകുന്ന ഖുർആൻ ഖുർആാനോതലുകൾ വിക്രുകൾ കൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുകയും ആ രാത്രി വാദത്തു കൊണ്ട് നൽകട്ടെ നൽകട്ടെ നല്ലതുപോലെ അധ്യാപനമാണ് നിന്റെ ജീവിതത്തിൽ െ കൃത്യമായിട്ട് അനിവാര്യമാല നിനക്ക് പ്രത്യേകമായി കാരുണ്യം ചൊരിയമേ ചൊരിയമേ ആകാശത്തിന്റെ അടിപനായ പടച്ചുറപ്പ് ഭൂമിയിലേക്ക് കവഞ്ഞ തിരുനോട്ടം ഉണ്ടാകും

ആരാണ് ഈ രാത്രിയിൽ പടച്ചിറപ്പിനോട് പാവോദനത്തിന് തേടുന്നത് അവർക്ക് തീർച്ചയായും ഞാൻ പുറത്തു കൊടുക്കുമെ അല്ല പറയുകയാണ് പലക്കുകൾ മുഖേന അറിയിക്കുകയാണ് துன்ய கல்லு குடிச்சவரே வபிச்சரிச்சவரே சினிம கண்டவரே சீரியல் தரிசிச்சவரே மோசப்பட்ட தலத்திலே கண்ணும் காதும்

എന്റെ എന്റെ ജീവിതം മോശമായി പോയ ഞാൻ ജീവിതത്തിൽ ലഹരികൾ ഉപയോഗിച്ചു പോയ ഹറാമായ തലത്തിലേക്ക് കണ്ണു കൊണ്ടുപോയിട്ടുണ്ട് നാവ് ഇറപ്പേമായി പോയി അല്ല എനിക്ക് പാപമോചനം നൽകണേ എനിക്കെന്ന പാപങ്ങൾ പൊറുക്കണേ എന്ന് പടച്ചെറപ്പിലേക്ക് പൊട്ടിക്കറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരുണ്ടോ അല്ലാഹു അവർക്ക് പാപമോചനം നൽകുമെന്ന്